യമനിലെ houthi കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം അഴിച്ചുവിട്ട് യുഎസും ബ്രിട്ടനും. ചെങ്കടലിൽ കപ്പലുകൾക്കെതിരെ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിന്റെ തിരിച്ചടിയെന്നാണ് വിവരം. ഒരു വർഷമായി ഹൂതികൾ ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്കെതിരെ ആക്രമണം അഴിച്ചുവിടുകയാണ്. ഇതിന് ആദ്യമായാണ് തിരിച്ചടി ലഭിക്കുന്നത്. തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന ട്രക്ക് കാരിയറും ഇവർ പിടിച്ചെടുത്തിരുന്നു. കൂടാതെ 27 കപ്പലുകൾക്ക് നേരെയും ഹൂതികൾ ആക്രമണം നടത്തിയിരുന്നു. ചരക്ക് കപ്പലുകൾ സംരക്ഷിക്കാനുള്ള നടപടികൾക്ക് പിന്തുണയുമായി വിദേശകാര്യമന്ത്രി എസ്.ജയശങ്കർ യുഎസ് സ്റ്റേറ്റ് സെക്രട്ടറിയുമായി ആശയവിനിമയം നടത്തിയിരുന്നു. ഹൂതികൾ ചരക്ക് കപ്പലുകൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിന് പ്രത്യാക്രമണം എന്ന നിലയിൽ യുഎസും ബ്രിട്ടനും വ്യോമാക്രമണം നടത്തിയതായി അമേരിക്കൻ പ്രസിഡന്റ് joe biden പറഞ്ഞു. ആവശ്യമെങ്കിൽ മറ്റ് സൈനിക നടപടികളിലേക്ക് നീങ്ങുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലാണ് ആക്രമണം നടത്തിയത്. UK, Australia, Bahrain, Canada, Netherland എന്നീ രാജ്യങ്ങളുടെ സഹായത്തോടെ തന്റെ നിർദ്ദേശാനുസരണമാണ് ആക്രമണം നടത്തിയത്. ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമുദ്രപാതയിൽ കപ്പലുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്താനുള്ള ഹൂതികളുടെ ശ്രമത്തിനെതിരെയാണ് ആക്രമണം നടത്തിയതെന്ന് ബൈഡൻ പറഞ്ഞു. ഹൂതികൾ ഹമാസിന് പിന്തുണ നൽകുന്നതിന്റെ ഭാഗമായാണ് ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. ആക്രമണം നടത്തിയാൽ യുഎസിന് തക്കതായ മറുപടി നൽകുമെന്ന് houthi നേതാവ് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇതിനെ മറികടന്നുകൊണ്ടാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. അതേസമയം ഇസ്രായേലിനെതിരായ നീക്കത്തിന്റെ ഭാഗമായാണ് കപ്പലുകൾ പിടിച്ചെടുക്കുന്നത് എന്നാണ് ഹൂതികൾ പറയുന്നതെങ്കിലും ഇവർ പിടിച്ചെടുത്ത ഭൂരിഭാഗം കപ്പലുകളും ഇസ്രായേലിന്റെ അധീനതയിൽപ്പെട്ടതല്ല. ആക്രമണം അവസാനിപ്പിച്ചില്ലെങ്കിൽ വലിയ പ്രത്യാഘാതമുണ്ടാകുമെന്ന് ഹൂതികളുടെ ആക്രമണത്തിനെതിരെ കഴിഞ്ഞയാഴ്ച യുഎസ് അന്ത്യശാസനം നൽകിയിരുന്നു. യുഎസ്, ബ്രിട്ടൻ, ജപ്പാൻ എന്നീ രാജ്യങ്ങളുടെ 12 രാജ്യങ്ങൾ സംയുക്തമായി മുന്നറിയിപ്പും നൽകിയിട്ടുണ്ടായിരുന്നു. News desk, Oneindia Malayalam.